ഏതാനും നാളുകൾക്ക് മുൻപാണ് ഈ ഒറ്റക്കൊമ്പനും കൂടെയുള്ള മറ്റൊരു കൊമ്പനും മൂന്നാറിലെത്തിയത്. ആദ്യം തോട്ടം മേഖലയിലെ ലയങ്ങൾക്ക് സമീപം കറങ്ങി നടന്നിട്ടാണ് ഇവിടെ എത്തുന്നത്. ഇത് Munnar ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാറിലെ മാലിന്യ സംസ്കരണ പ്ലാന്റാണ്. ഇവിടെ കുന്നുകൂടി കിടക്കുന്ന ഈ മാലിന്യമാണ് രണ്ട് കാട്ടാനകളും അകത്താക്കുന്നത്. ഇതിനൊപ്പം പ്ലാസ്റ്റിക്കും. പ്ലാന്റിന്റെ ശേഷിയിൽ കൂടുതൽ മാലിന്യം എത്തുന്നതുകൊണ്ടാണ് പൂർണ്ണമായും സംസ്കരിക്കാൻ കഴിയാത്തത്. നേരത്തെ പടയപ്പ ഇവിടെ തമ്പടിക്കുകയും മാലിന്യം തിന്ന് ജീവിക്കുകയും ചെയ്തിരുന്നു. ഇത് Mathrubhumi News വാർത്ത നൽകിയതോടെ ഹൈക്കോടതി ഇടപെട്ടു. മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ചില നടപടികൾ സ്വീകരിച്ചതൊഴിച്ചാൽ പഞ്ചായത്തിന്റെയും വനംവകുപ്പിന്റെയും ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. Mathrubhumi News, ഇടുക്കി.